കാലത്തുണർന്നേറ്റു ബ്രഷുമെടുത്തിട്ടു പല്ലു ഞാൻ തേക്കേണമത്രേ. ഉമിക്കരിലുപ്പിട്ടു കൂട്ടി പൊടിച്ചിട്ടു പല്ലു തേക്കാൻ എനിക്കിഷ്ടം. നിർബന്ധമായി എന്നെ മൂലക്കിരുത്തിട്ടു ഹോർലിക്സു തന്നെൻ്റെ അമ്മ. നല്ല പാലിത്തിരി വെള്ളവും കൂട്ടി തിളപ്പിച്ചതാണെനിക്കിഷ്ടം. രാവിലെ തിന്നുവാൻ ബ്രെഡുണ്ട് ജാമുണ്ട് തീറ്റുവാൻ അച്ഛനരികിൽ. ചട്നിയും കൂട്ടിയിട്ടോരുച്ചനുയരത്തിൽ ദോശ തിന്നാൻ എനിക്കിഷ്ടം. ലഞ്ചിന് ബീഫുണ്ട് സൂപ്പുണ്ട് ചോറുണ്ട് ചപ്പാത്തിയും കൂടെയുണ്ട്. കൈക്കുത്തരിച്ചോറ് സാമ്പാറു പപ്പടം കണ്ണി മാങ്ങേമെനിക്കിഷ്ടം. ആംഗലേയം പഠിച്ചിടാൻ ജയിലുകൾ ധാരാളമുണ്ടെന്നരികിൽ. നാട്ടിൻ പുറത്തുള്ള മണ്ണിൻ മണമുള്ള വിദ്യാലയം എനിക്കിഷ്ടം. ഓണനാളച്ഛൻ എനിക്കു കനിഞ്ഞൊരു കാൽസറായി മേടിച്ചു തന്നു. പൊന്നിൻ കസവിൽ മീനു മീനുപ്പുള്ളൊരു പാവുമുണ്ടാണെനിക്കിഷ്ടം. മുറ്റത്തു വീഴുകയാൽ ചീത്ത പറയുവാൻ തല്ലാനൊരുങ്ങുമെൻ മമ്മി. വാരിയെടുത്തെന്നെ മാറോടു ചേർക്കുന്ന അമ്മയെയാണെനിക്കിഷ്ടം. സന്ധ്യയ്ക്കു മമ്മിയും ഡാഡിയും ചേർന്നെന്നെ ക്ലബ്ബുകളിൽ കൊണ്ടുപോകും. മുത്തശ്ശിയോടൊത്ത് നാമം ജപിച്ചു കൊണ്ടത്തൽ മാറ്റാൻ എനിക്കിഷ്ടം. മമ്മിയും ഡാഡിയും എന്തേ പറയുന്നു ഞാനൊരു ധിക്കാരിയത്രേ.
ഇത്തരം മോഹങ്ങൾ ധിക്കാരമാണെങ്കിൽ ധിക്കാരിയാകുവാനിഷ്ടം. ഇത്തരം മോഹങ്ങൾ ധിക്കാരമാണെങ്കിൽ ധിക്കാരിയാകുവാനിഷ്ടം. എങ്കിൽ ധിക്കാരിയാകുവാനിഷ്ടം.